രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ തിരുവാതിര നക്ഷത്രത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ, തിരുവാതിര നക്ഷത്രം ഉൾപ്പെടുന്ന മിഥുനൻ രാശിയിൽ ഈ മാസത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഗ്രഹമാറ്റങ്ങൾ ഏതൊക്കെ നോക്കാം. സൂര്യൻ ജൂൺ പതിനഞ്ച് വരെ ഇടവൻ രാശിയിലും നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ, ശേഷം മിഥുനൻ രാശിയിലേക്കും, അതായത് നിങ്ങളുടെ ഒന്നാം ഭാവം ജന്മരാശിയിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ചൊവ്വ മാസത്തിൻ്റെ ഭൂരിഭാഗവും കർക്കിടകൻ രാശിയിൽ, അതായത് രണ്ടാം ഭാവം നീചനസ്ഥിതി. മാസാവസാനത്തോടെ ചിങ്ങത്തിലേക്ക്, അതായത് മൂന്നാം ഭാവത്തിലേക്ക് മാറാനും സാധ്യതയുണ്ട്. ബുധൻ, അതായത് രാശ്യാധിപൻ, മാസത്തിൻ്റെ തുടക്കത്തിൽ ഇടവൻ രാശിയിലും പിന്നീട് മിഥുനൻ രാശിയിലേക്കും, അതായത് ഒന്നാം ഭാവം ജന്മരാശിയിലേക്കും സഞ്ചരിക്കുന്നുണ്ട്. വ്യാഴം മിഥുനൻ രാശിയിൽ ഈ മാസം മുഴുവൻ സഞ്ചരിക്കുന്നു, അതായത് നിങ്ങളുടെ ഒന്നാം ഭാവം ജന്മരാശി ആയ വ്യാഴം. ശുക്രൻ മാസത്തിൻ്റെ തുടക്കത്തിൽ മേടൻ രാശിയിലും പിന്നീട് ഇടവൻ രാശിയിലേക്കും മാറുന്നുണ്ട്. ശനി മീനൻ രാശിയിൽ, അതായത് നിങ്ങളുടെ പത്താം ഭാവം കണ്ടകശനി കർമ്മശനി ഈ മാസം മുഴുവൻ സഞ്ചരിക്കുന്നുണ്ട്. രാഹു നക്ഷത്രാധിപനാണ്, കുംഭൻ രാശിയിൽ നിങ്ങളുടെ ഒൻപതാം ഭാവം ഈ മാസം മുഴുവൻ സഞ്ചരിക്കുന്നുണ്ട്. കേതു ചിങ്ങൻ രാശിയിൽ, അതായത് നിങ്ങളുടെ മൂന്നാം ഭാവം ഈ മാസം മുഴുവൻ സഞ്ചരിക്കുന്നു.